സംസ്ഥാനത്ത് വേനൽ ചൂടിനൊപ്പം പനിയും പടരുന്നു. രണ്ടാഴ്ചക്കിടെ കോഴിക്കോട് മാത്രം ചികിത്സ തേടിയത് എണ്ണായിരത്തി അഞ്ഞൂറ് പേരാണ്. കനത്ത ചൂടിന്റെ അടിസ്ഥാനത്തിലാവാം രോഗങ്ങൾ പടരുന്നത്.
ജില്ലയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എണ്ണായിരത്തി അഞ്ഞൂറോളം പേരാണ് സർക്കാർ ആശുപത്രികളിൽ മാത്രം പനിക്ക് ചികിത്സ തേടിയിരിക്കുന്നത്. വേനൽ കടുക്കുന്നതോടെ കോഴിക്കോട് പനി കേസുകൾ വ്യാപകമാകുന്നു. അതേസമയം പനി മാത്രമല്ല ആളുകളെ ആശങ്കയിലാഴ്ത്തുന്നത്. ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങളുടെ പടർച്ചയും ആശങ്കയുണ്ടാക്കുന്നതാണ്. പനി ബാധിച്ച് ശരാശരി ഇരുന്നൂറ്റി അൻപതിലധികം ആളുകളാണ് ഒരു ദിവസം സർക്കാർ ആശുപത്രികളിൽ എത്തുന്നത്. ഇതിനു പുറമെ സ്വകാര്യ ആശുപത്രികളിൽ എത്തുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ബുധനാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പനിക്ക് ചികിത്സ തേടിയെത്തിയത്. എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് അന്ന് മാത്രം പനി ബാധിച്ച് ആശുപത്രികളിലെത്തിയിരിക്കുന്നത്. ഈഡിസ് കൊതുകുകളിൽ നിന്ന് പടരുന്ന ഡെങ്കിപ്പനി മഴക്കാല രോഗമാണെങ്കിലും നിലവിൽ പടരാനുള്ള കാരണം വ്യക്തമല്ല എന്നാണ് അധികൃതർ വിശദീകരിക്കുന്നത്. ചൂട് കൂടിയതോടെ ശുദ്ധമല്ലാത്ത വെള്ളം കുടിക്കുന്നതാണ് മഞ്ഞപ്പിത്തം പടരാനുള്ള പ്രധാന കാരണം. ജില്ലയിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ഇതിനകം രണ്ട് പേർ മരിച്ചു. News desk, Jaihind news.